നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. CPM-ന് ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഏറെ നിർണായകം. പാർട്ടിക്ക് ബംഗാളും ത്രിപുരയും നഷ്ടപ്പെട്ടതോടെ ദേശീയ തലത്തിൽ ഏറ്റവും മോശം അവസ്ഥയിലാണ്. ഇത്തവണ കേരളത്തിലടക്കം തോറ്റാൽ ദേശീയ പാർട്ടി പദവി തന്നെ CPM-ന് നഷ്ടമാകും. 3 സംസ്ഥാനങ്ങളിൽ നിന്നായി 11 സീറ്റ് നേടിയാൽ CPM-ന് തൽക്കാലം പിടിച്ചു നിൽക്കാം. പക്ഷേ ഒട്ടും എളുപ്പമല്ല ഈ ടാസ്ക്. പശ്ചിമ ബംഗാളും ത്രിപുരയും ശക്തി പൂർണ്ണമായും ക്ഷയിച്ച നിലയിലാണ് പാർട്ടി. കേരളമല്ലാതെ കുറച്ചെങ്കിലും സാധ്യത പാർട്ടിക്കുള്ളത് തമിഴ്നാട്ടിലാണ്. മറ്റേതെങ്കിലും സംസ്ഥാനത്ത് നിന്ന് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്നത് CPM-ന് അസാധ്യമാണ്. ബംഗാളിൽ നിന്ന് ഒരു സീറ്റെങ്കിലും വിജയിക്കാനാവുമെന്ന പ്രതീക്ഷ CPM നേതൃത്വത്തിനുണ്ട്. അതേസമയം കേരളത്തിൽ CPM ഇത്തവണ ഏറ്റവും ശക്തരെ തന്നെയാണ് ഇറക്കിയിരിക്കുന്നത്. കാലിനിടയിലെ മണ്ണൊലിച്ചു പോകാതിരിക്കാൻ കൂടിയാണ്. സ്വതന്ത്രർ കൂടി ഇത്തവണ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നതിന്റെ കാരണവും ഇത് തന്നെയാണ്. ഇടുക്കിയിൽ ഇടതു സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് ഇത്തവണ CPM ചിഹ്നം തിരഞ്ഞെടുത്തതും അതുകൊണ്ട് തന്നെയാണ്. 2014, 2019 വർഷങ്ങൾ വ്യത്യസ്ത ചിഹ്നങ്ങളിലായിരുന്നു ജോയ്സ് ജോർജ് മത്സരിച്ചത്. പൊന്നാനിയിൽ നിന്ന് KS Hamza മത്സരിക്കുന്നതും CPM ചിഹ്നത്തിൽ തന്നെയാണ്. നിലവിൽ പാർട്ടി ഒറ്റയ്ക്ക് അധികാരത്തിലുള്ള ഏക സംസ്ഥാനവും കേരളമാണ്. ഇവിടെ നിന്ന് പരമാവധി സീറ്റുകൾ നേടാതെ CPM-ന് പിടിച്ചു നിൽക്കാനാവില്ല. നിലവിൽ ലോക്സഭയിൽ 3 അംഗങ്ങളാണ് CPM-നുള്ളത്. ദേശീയ തലത്തിൽ ആകെ 1.75% വോട്ടാണ് പാർട്ടിക്ക് ഉള്ളത്. വോട്ട് ശതമാനത്തിൽ വർധനവുണ്ടാകേണ്ടത് ദേശീയ പാർട്ടി പദവി അത്യാവശ്യമാണ്. അതായത് പാർട്ടി ചിഹ്നത്തിൽ തന്നെ ഭൂരിഭാഗം നേതാക്കളും മത്സരിക്കുന്നതെന്നും രാഷ്ട്രീയ നിരീക്ഷകനായ പ്രഭാഷ് പറയുന്നു. മൊത്തം വോട്ടിന്റെ 6% നാലോ അതിലധികം സംസ്ഥാനത്തിലോ ആയി CPM-ന് ആവശ്യമാണ്. കഴിഞ്ഞ 4 ലോക്സഭാ തിരഞ്ഞെടുപ്പിലായി 4 പാർലമെന്റ് അംഗങ്ങളെങ്കിലും ഉണ്ടായിരിക്കണം. ലോക്സഭയുടെ മൊത്തം സീറ്റിന്റെ 2% ലഭിച്ചാലും ദേശീയ പാർട്ടി പദവി ലഭിക്കും. അത് 11 സീറ്റാണ്. 3 സംസ്ഥാനങ്ങളിൽ കുറയാതെ ഈ സീറ്റ് ലഭിച്ചിരിക്കണം. സ്വതന്ത്രരെ വെച്ചുള്ള പരീക്ഷണം ഇടുക്കി, എറണാകുളം, ചാലക്കുടി ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ മുൻകാലങ്ങളിൽ CPM-ന് അനുകൂലമായി വന്നിട്ടുണ്ട്. കേരളം, തമിഴ്നാട്, ത്രിപുര, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിൽ സംസ്ഥാന പാർട്ടി പദവി CPM-നുണ്ട്. എന്നാൽ ബംഗാൾ നിയമസഭയിലും സംസ്ഥാനത്ത് നിന്ന് പാർലമെന്റിലും CPM പ്രാതിനിധ്യമില്ല. ദേശീയ പാർട്ടിയായാൽ പൊതുചിഹ്നം എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടാവും. ഡൽഹിയിൽ പാർട്ടി ഓഫീസ് ലഭിക്കും. കൂടുതൽ താരപ്രചാരകരെയും പ്രചാരണത്തിനിറക്കാം. 2004 43 സീറ്റുണ്ടായിരുന്നു പാർട്ടിക്ക്. ബംഗാളിൽ നിന്ന് 26 സീറ്റും കേരളത്തിൽ നിന്ന് 12 സീറ്റും തമിഴ്നാട്, ത്രിപുര എന്നിവിടങ്ങളിൽ നിന്ന് 2 സീറ്റും ആന്ധ്രാപ്രദേശിൽ നിന്ന് 1 സീറ്റുമായിരുന്നു പാർട്ടിക്കുണ്ടായിരുന്നത്. 2009-ൽ ഇത് 16 സീറ്റും 2014-ൽ 9 സീറ്റും 2019-ൽ 3 സീറ്റുമായി കുറയുകയുമായിരുന്നു.